ഒരു കോണായിട്ടാണ് ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്, കോണ് താഴോട്ടാണ്. ഇവിടെയും കോണ് കുറച്ച് താഴോട്ടാണ്, ഇവിടെ അല്പം കോൺ മുകളിലേക്കാണ്. ഇവിടെ കുറച്ച് മുജാഹിദിസം കുറച്ച് കൂടുതലുള്ള ആളാണ് ഇദ്ദേഹം. അവിടെ കുറച്ച് 20 ഡിഗ്രി അല്ല, ഇത് ഏകദേശം 45 ഡിഗ്രി ചെരിഞ്ഞിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ഇവിടെയും ജിന്ന് തൗഹീദ്.
നമ്മൾ ഈ കണ്ടത് തായ്ബ ചാനലിലെ കരിങ്കോട്ട് ധരിച്ച ഒരു മുസ്ലിയാരുടെ ജൽപ്പനങ്ങളാണ്. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്ന പോരായ്മകൾ ഇന്നത്തെ അന്താരാഷ്ട്ര സ്ഥിതി അവസ്ഥകളും മുസ്ലിങ്ങൾ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ തലത്തിലൊക്കെ അനുഭവിക്കുന്ന സ്ഥിതി കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്തും അത് വലിയ രീതിയിൽ ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇത്തരം മുസ്ലിംമാർ എടുക്കുന്ന മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോഴും വേർതിരിവുണ്ടാക്കിയിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ അതുണ്ട് ഇതുണ്ട് ഇങ്ങനെയാണ് കൈകെട്ടേണ്ടത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ പിന്നോക്കം, നമ്മുടെ ഒരുപാട് പിന്നോക്കമാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി ഇത്തരം മുസ്ലിംമാർ മുമ്പേ ചെയ്യുന്ന പ്രവൃത്തി ഇതാണ്. ഇസ്ലാമിനെ കുറിച്ചും അതിൻ്റെ മത നിയമ വ്യവസ്ഥയെക്കുറിച്ചും കൃത്യമായി അറിയുകയും പഠിക്കുകയും ചെയ്യാത്ത രീതിയിൽ മതം പ്രബോധനം ചെയ്യുക, ഇതാണ് തെറ്റ് മതം എന്ന് പറഞ്ഞ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ ആ വാക്കുകളും ആ വീഡിയോകളും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിന് മറുപടി പറഞ്ഞിട്ട് എവിടെയും കൊള്ളിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതിഗതി, തലയെക്കെട്ട് കെട്ടി താടി വെച്ച് കോട്ടൊക്കെ ധരിച്ച് വളരെ ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ബന്ധപ്പെട്ട ആൾക്കാർ എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഇത്തരം മുസ്ലിംമാരെ നമുക്ക് ഒരുപാട് കാണാൻ വേണ്ടി സാധിക്കും. ഈ വിഷയം എന്ന് പറയുന്നത് മുജാഹിദ് സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടപ്പുറത്തെത്തിയ മദീന പള്ളിയിലെ ഇമാം നിസ്കരിക്കുന്ന രംഗമാണ്. അദ്ദേഹം നിസ്കരിക്കുന്നതിന്റെ പിറകിൽ മൗമീങ്ങളായി നിൽക്കുന്ന ആളുകൾ കൈ കെട്ടിയത്, ഒരാൾ മേലോട്ട്, ഒരാൾ താഴോട്ട്, ഒരാൾ മധ്യത്തിൽ, ഒരാൾ ഇങ്ങോട്ട് ഇടത്തോട്ട് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. കൈ കെട്ടിയാലും കൈ കെട്ടിയിട്ടില്ലെങ്കിലും നിസ്കാരം സ്വീകരിക്കപ്പെടും. ചില ഇമാമിയങ്ങൾ തന്നെ അതിൻ്റെ ഈ ഇത്തരം കാര്യങ്ങളിൽ വലിയ നിർബന്ധം പിടിക്കാത്തവരാണ്. ചില ആൾക്കാരൊക്കെ കാണാം കൈ അള്ളാഹു അക്ബർ എന്ന് പറയും, പക്ഷെ അവർ കൈ കെട്ടൂല, അതുകൊണ്ട് നിസ്കാരം സ്വീകരിക്കൂല എന്നാണോ? ഇത്തരം കാലഘട്ടത്തിൽ ഇപ്പോഴൊക്കെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ, മതത്തിൽ അത് ശരിയാണോ തെറ്റാണോ, Waqf കാടത്തമാണ്, അതിൻ്റെ പേര് തന്നെ പറയാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ പ്രയാസപ്പെടുന്നു. കേന്ദ്രമന്ത്രിമാരൊക്കെ ആംഗ്ലേയ ഭാഷയിലുള്ള 4 അക്ഷരം എന്ന് പറഞ്ഞുകൊണ്ട് പോലും Waqf എന്ന് പറയുന്ന മത നിയമ വ്യവസ്ഥയെ കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ഇത്തരം മുസ്ലിംമാർ ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് കൈകെട്ടൽ അങ്ങനെയാണ്, കൈകെട്ടൽ ഇങ്ങനെയാണ്, അത് ശരിയല്ല എന്നിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി ഇങ്ങനെ കാണിച്ചു തരിക. എന്തറിയാം ഈ മതത്തെക്കുറിച്ചിട്ട്? മതത്തിന് ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് എന്തെങ്കിലും കുറച്ച് അറിയണ്ടേ? അറിഞ്ഞിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ വിമർശിക്കാവൂ. ഇപ്പൊ നോക്കൂ, നമ്മുടെ ലോകാടിസ്ഥാനത്തിൽ മുസ്ലിം മതവിശ്വാസികൾ രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ, മൂന്നാമത്തൊരു വിഭാഗമില്ല. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളെ പരിശോധിക്കുന്ന സമയത്ത് സുന്നി മുസ്ലിങ്ങൾ എന്നും ഷിയാ മുസ്ലിങ്ങൾ എന്നും പറയുന്ന രണ്ട് വിഭാഗമേ ലോകത്തുള്ളൂ. അതിൽ സുന്നി മുസ്ലിങ്ങളിൽ പെട്ടവരാണ് ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ്, ഖാദിയാനി, ഇത്തരം ഒരുപാട് വിഭാഗങ്ങളുടെ ഒരു സമ്മിശ്ര കേന്ദ്രം എന്ന് പറയുന്നത് സുന്നി മുസ്ലിമാണ്. അങ്ങനെയുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയും സുന്നികളും ഒക്കെ തമ്മിലുള്ളൊക്കെ ആശയപരമായി ചെറിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അടിസ്ഥാനപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമല്ല. പ്രവാചകത്വത്തിലോ ഖുർആനിലോ സിർട്ടാബിലോ അതിൻ്റെ അവരുടെ ആ നിയമാവലിയിലോ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. സുന്നത്താക്കപ്പെട്ട ചില കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് അത് ഷിയാക്കളുടെ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ അവരുടെ ആദർശം പിന്തുടരുന്നവരാണ് എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. ജമാഅത്തിന് ജമാഅത്തായിട്ടും മുജാഹിദിന് മുജാഹിദായിട്ടും തന്നെ പറയുന്നുള്ളൂ. തിരിച്ച് സുന്നികൾ ഇങ്ങോട്ടും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് നടക്കുന്ന രൂക്ഷമായിരിക്കുന്ന യുദ്ധം, 30,000-ലധികം ആളുകൾ, അത് കൃത്യമായിരിക്കുന്ന എണ്ണമൊന്നുമല്ല, ഗസയിൽ വെച്ച് കൂട്ടക്കൊല ചെയ്തു ഇസ്രായേലുകാർ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അതിന് എണ്ണൊന്നും തിട്ടല്ല. 1 ലക്ഷത്തിലധികം ആളുകൾ പരിക്കേറ്റു. ഒരുപാട് ആൾക്കാരുടെ നില ഗുരുതരമാണ്. ചികിത്സ അവർക്കില്ല, അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല. അങ്ങോട്ടുള്ള റോഡ് സൗകര്യങ്ങൾ ഇസ്രായേലുകൾ ഇല്ലാതാക്കി, വിമാന സർവീസ് ഇല്ല, യാതൊരു സഹായം ചെയ്യാൻ വേണ്ടി എത്തുന്ന വാഹനങ്ങളെ പോലും അങ്ങോട്ട് കടത്തിവിടാത്ത വിധം പട്ടിണിയും വെള്ളം കിട്ടാതെയും ആളുകൾ മരണപ്പെടുന്ന രീതിയിലുള്ള റിപ്പോർട്ട് പോലും പുറത്തു വന്നു. ആ സമയത്ത് ഈ മൊയ്ലിയാരൊക്കെ ചെയ്യുന്ന പണി എന്താ? കൈ കെട്ടിയത് കുറച്ചുകൂടി താഴോട്ട് പോകണം, കുറച്ചുകൂടി മേലോട്ട് പോകണം, അത് ഉചിതമല്ല, ഇത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമുദായത്തെ ചോദ്യചിഹ്നയിൽ അല്ലെ മുൾമുനയിൽ നിർത്തുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. 60-ലധികം രാജ്യങ്ങൾ ലോകത്ത് മുസ്ലിം രാജ്യങ്ങളായിട്ടുണ്ട്. ഈ 60-ലധികം രാജ്യങ്ങളിൽ ഒന്നോ രണ്ടോ രാജ്യം എന്ന് വെച്ചാൽ ഇറാന്, ഇറാഖ് പോലെയുള്ള രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം സുന്നി രാജ്യങ്ങളാണ്. ഈ സുന്നി രാജ്യം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സുന്നി രാജ്യമാണ്, സുന്നി വിശ്വാസികളാണ്. അവിടെ ഷിയാ വിഭാഗങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ അവർക്കെതിരെ മുസ്ലിങ്ങളുടെ മൊത്തത്തിൽ ഖുർആന്റെ നിയമവ്യവസ്ഥ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മുസ്ലിം മതവിശ്വാസികൾക്കും തത്തുല്യമാണ്. അതിൽ കൃത്യമായ രീതിയിൽ ഇസ്രായേലികളെ അല്ലെ ജൂതരെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുത ഭാഗങ്ങളൊക്കെ അതിൽ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഭാഗങ്ങളാണ്. ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് എല്ലാം ഫോളോ ചെയ്യുന്നത്, എല്ലാ വിഭാഗവും ഫോളോ ചെയ്യുന്നത് ഒറ്റ ഗ്രന്ഥവും ഒറ്റ നിയമാവലിയുമാണ്. അപ്പോൾ ഒരു ഇറാൻ എന്ന് പറയുന്ന രാജ്യമല്ലാതെ ഇത്രയും 50-60ഓളം രാജ്യങ്ങളുണ്ടായിട്ട് ഏതൊരു മുസ്ലിം രാജ്യം പാലസ്തീൻ അനുകൂലമായ രീതിയിൽ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു, സഹായങ്ങൾ നൽകുന്നുണ്ട് എന്ന് പരിശോധിച്ചാൽ ഈ സുന്നികൾക്കാണോ ഷിയാക്കൾക്കാണോ ഈമാൻ കൂടുതലുള്ളത് എന്ന് അപ്പം തന്നെ തീരുമാനമാവും.
പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഷിയാ രാജ്യമല്ല. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സുന്നി രാജ്യമാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഷിയാ രാജ്യമാണ്. സൗദി അറേബ്യയും ഖത്തറും ഒമാനും ബഹ്റൈനും അടങ്ങുന്ന ഒരുപാട് രാജ്യങ്ങൾ ലിസ്റ്റ് എടുത്താൽ അവരെല്ലാവരും സുന്നി രാജ്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, മുജാഹിദ് എന്ന് പറഞ്ഞാൽ ആശയപരമായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസം സുന്നികൾക്കിടയിൽ എന്നല്ലാതെ അടിസ്ഥാനപരമായി ലോകാടിസ്ഥാനത്തിൽ രണ്ട് വിഭാഗം സുന്നികളും ഷിയാക്കളും. എന്നിട്ട് ഏതെങ്കിലും ഒരു സുന്നി രാജ്യം മുന്നോട്ട് വന്നുകൊണ്ട് തങ്ങൾ തയ്യാറാണ് പാലസ്തീൻ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നോ? വന്നിട്ടില്ല. വന്നത് ഷിയാ വിഭാഗമാണ്. സുന്നികളും ഷിയാക്കളും തമ്മിൽ ആശയപരമായ രീതിയിൽ വലിയ അന്തരമുണ്ട്. അത് ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്ത് ആദ്യത്തെ ഭരണാധികാരിയായി വന്ന അബൂബക്കർ സിദ്ദീഖ് എന്നവരുടെ സ്ഥാനം നാലാമത്തെ ഖലീഫായ അലീബിൻ അബി താലിബിന് കിട്ടണം എന്നുള്ള ഒരു വിശ്വാസമാണ് സുന്നി ആശയവും ഷിയാ ആശയവും തമ്മിൽ വേർതിരിയാനുള്ള കാരണം. എന്നാൽ ഇത് അടിസ്ഥാന പ്രമാണങ്ങൾ നോക്കുന്ന സമയത്ത് അവർ മുസ്ലിങ്ങളല്ല എന്ന് പറയാൻ പറ്റുമോ? കാരണം അടിസ്ഥാന പ്രമാണം എന്താണ്? ഖുർആനാണ്. അവർ അംഗീകരിക്കുന്നുണ്ട്, പ്രവാചകരെ അംഗീകരിക്കുന്നുണ്ട്, സിട്ടാവിനെ അംഗീകരിക്കുന്നുണ്ട്. മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസപരമായിരിക്കുന്ന മുന്നേറ്റം ഇല്ലാത്തൊരു കാലം എന്ന് വെച്ചാൽ ഇപ്പോൾ അറബി കോളേജ് ഒരുപാട് കേരളത്തിലുണ്ടായി. അതുണ്ടാകുന്നതിൻ്റെ കാലം ഒരു 15-20 കൊല്ലം മുമ്പൊക്കെ നോക്കുന്ന സമയത്ത് ഭൗതിക വിദ്യാഭ്യാസം മുസ്ലിയാർ വിഭാഗത്തിന് കിട്ടിയിട്ടേയില്ല. ഭൗതികതയോട് താല്പര്യമില്ല. 10ാം ക്ലാസ് തോറ്റവർ അല്ലെ 8ാം ക്ലാസ് വരെ പഠിച്ച് വിദ്യാഭ്യാസം നിർത്തിയവരാണ് 95% മുസ്ലിയാർ വിഭാഗം പഠിക്കുന്നവർ. 20 കൊല്ലം മുമ്പത്തെ കഥയാണ് പറയുന്നത്, ഇപ്പോഴത്തെ അല്ല. അങ്ങനെ അവർ ആ കാലത്ത് സംസാരിക്കുന്ന സമയത്ത് ഭൗതികപരമായിരിക്കുന്ന ഒരു ബന്ധവും മതവുമായിട്ട് ഇല്ലാത്ത രീതിയിൽ അവർക്ക് തോന്നുന്നു വിളിച്ചങ്ങോട്ട് കൂവലാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അവർ വിവരക്കേട് വിളിച്ച് പറയുന്നതൊക്കെ ഇപ്പോൾ റെക്കോർഡാക്കിയായിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവർ, പ്രത്യേകിച്ച് ഒരുപാട് വിഭാഗങ്ങൾ മതപരിവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട്, മതപ്രചാരണവുമായിട്ട് ബന്ധപ്പെട്ട്, മതപ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട പോരായ്മകളുടെ വീഡിയോകൾ എടുത്തുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ യുക്തിവാദി വളരെ സജീവമായിരിക്കുന്ന കാലമാണ്. അവർക്കെതിരെ ഇപ്പോൾ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുന്നതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വാദപ്രതിവാദം നടക്കുമ്പോൾ മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ട് പോകുന്ന വ്യക്തികളുടെ വിവരം നമ്മൾ അളക്കുമ്പോൾ വളരെ കൃത്യമാണ്. അവർ ഭൗതികം പഠിച്ചിട്ടുണ്ട്, മതം പഠിച്ചിട്ടുണ്ട്, ശാസ്ത്രം പഠിച്ചിട്ടുണ്ട്, രാഷ്ട്രീയം പഠിച്ചിട്ടുണ്ട്, തത്വശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. മുഴുവനും പഠിച്ച ഭാഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളൊരു വ്യക്തിക്ക് മാത്രമേ യുക്തിവാദികളുമായിട്ട് വാദപ്രതിവാദം നടത്താൻ പറ്റൂ. ഇത്തരം മൂല്യന്മാരവിടെ എത്തിക്കുകയാണെങ്കിലോ അവർ പറഞ്ഞ മുഴുവൻ ശരിയാണെന്ന് ശരി വെച്ച് കഴിഞ്ഞാൽ ഒപ്പിട്ട് പോരൂലേ? അപ്പൊ എന്താണ് ഈ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആചാരപ്രകാരത്തിലുള്ള ചെറിയ നിസ്സാരമായിരിക്കുന്ന വിഷയം ഇയാളെ പോലെയുള്ള ആളുകൾ അത് വീഡിയോ എടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ്.
ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കൈ കെട്ടേണ്ടത്, ഇങ്ങനെ താത്തി കെട്ടണം, ഇങ്ങനെ ഉയർത്തി കെട്ടണം. ഈ ബോംബെയിൽ പോയി ആണെങ്കിൽ അവിടെ കാണാൻ വേണ്ടി പറ്റും. അവിടെ ഹനഫി മതബിനെ പിന്തുടരുന്നവരാണ് തോനെ, ഷാഫി മതബിനെ പിന്തുടരുന്നവരല്ല. അവിടെ പള്ളിയിലൊക്കെ കയറിയാൽ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു. സുബൈ ജമാഅത്ത് നടക്കുന്ന സമയത്ത് പുതിയൊരാൾക്കാർ അങ്ങോട്ട് കയറി വന്നാൽ ആ ജമാഅത്തിനെ പിന്തുടരാതെ ഇപ്പുറത്ത് നിന്ന് അവർ സുന്നത്ത് നിസ്കരിക്കും. സുബൈ സുന്നത്ത് വളരെ പ്രധാനപ്പെട്ട, ഈ ഫർളിനേക്കാണ് പ്രധാനം സുന്നത്തിനാണ് തോന്നിപ്പോകുന്ന രീതിയിൽ. അപ്പോൾ നമ്മളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി അടുത്തുന്ന സമയത്ത് പുറകോട്ട് നോക്കുമ്പോൾ ഒന്നെടുത്തുങ്ങായിട്ട് കയറി വരുന്ന വൈകി വരുന്നവനൊക്കെ ഇമാമിനെ തുടരാതെ സുന്നത്ത് നിസ്കരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. നമ്മൾക്കൊരു അത്ഭുതമായിട്ടുണ്ട്. അവർ ഒരു പക്ഷേ ചോദിച്ചു നമ്മൾ അവരോട്, ഇതെന്താ സംഭവം ഇവരെ പിന്തുടരാത്തത്? അവർ സുന്നത്ത് വാദ സുന്നത്തിന് ശേഷം മാത്രമാണ് അവർ നിസ്കരിക്കുക എന്നുള്ളത്. അപ്പോൾ സുന്നത്തിനുള്ള അവരുടെ പ്രാധാന്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫർള് നിസ്കാരം ഇമാമുമായിട്ട് നിസ്കരിക്കുന്ന സമയത്ത് സുന്നത്തിന് എന്ത് പ്രാധാന്യമാണ് ഷാഫി മതബിൽ, ഹനഫി മതബിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നു. നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മതത്തെക്കുറിച്ച് നമ്മൾ തെറ്റായ രീതിയിലുള്ളൊരു പ്രവണത നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയല്ല ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാധാ മീഡിയനേക്കാൾ പവറുള്ളതാണ്. വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് നിമിഷങ്ങൾക്കകം പാഞ്ഞു പോകുന്ന ഒരു സംവിധാനമാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. നിയന്ത്രിക്കാൻ കിട്ടുന്നതല്ല. നമ്മൾക്കത് ഒഴിവാക്കാൻ പറ്റുമോ? ഒഴിവാക്കാൻ പറ്റില്ല. ഒഴിവാക്കിയാൽ ചിലപ്പോൾ നമ്മളിൽ നിന്ന് മാത്രമേ പോകും. മറ്റോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കരിങ്കോട്ടുള്ള മൊയ്ലാമാരൊക്കെ ചെയ്യേണ്ട കാര്യം, ഇത്തരം പ്രവൃത്തികൾ എന്തിനു വേണ്ടിയാണെങ്കിലും പ്രചരിപ്പിക്കുന്ന രീതി തന്നെ തെറ്റാണ്. മതത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അതൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതേ അല്ല. അടിസ്ഥാനമായിരിക്കുന്ന വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഇറാൻ ചെയ്യുന്നുണ്ട് ഇവിടെ പാലസ്തീന് വേണ്ടിയിട്ട്. അത് മറ്റാരും ചെയ്യുന്നില്ല. മറ്റുള്ളവരൊക്കെ അവരുടെ സ്ഥാനങ്ങൾ പോകും, അധികാരങ്ങൾ നഷ്ടപ്പെടും എന്ന് വിചാരിച്ചുകൊണ്ട് അവരങ്ങനെ വടി പിടിച്ചോടെ നിൽക്കുന്നു. മറ്റുള്ളവർ ഏറ്റവും ഉചിതമായിരിക്കുന്നത് വിശ്വാസികളെ സംരക്ഷിക്കുകയാണ് എന്നതിനാൽ പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉറക്കെ ഉറക്കെ സംസാരിക്കുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്, അമേരിക്ക എന്നല്ല. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ചർച്ച ചെയ്യപ്പെട്ട രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ കൊണ്ടുപോയി ആണവ സ്ഫോടനം നടത്തിയ സമയത്ത് അമേരിക്ക ലോകം അംഗീകരിക്കപ്പെട്ടു. അവരത് ചെയ്യും, അവരുടെ കയ്യിലുണ്ട് എന്നുള്ളത്. ഇന്ന് ആ രാജ്യം അതിനേക്കാൾ ആയുധ ശക്തികളൊക്കെ ഉണ്ടായിട്ടും അവരെ മുഖാമുഖം നിന്നുകൊണ്ട് എതിർത്ത് ചുറ്റുഭാഗം ഉള്ള വിഭാഗത്തെ കൊണ്ട് ആക്രമിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന രാജ്യത്തിന് പേര് ഇറാൻ എന്ന് മാത്രമാണ്. ഒരുപാട് രാജ്യങ്ങളുടെ ലിസ്റ്റ് നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഒരു രാജ്യത്തിൻ്റെ പേരും അത് കാണാൻ വേണ്ടി സാധിക്കില്ല. അത് ഷിയാ വിഭാഗം ഇവിടെ സുന്നി വിഭാഗത്തെ സഹായിക്കുന്നു. ഈ കോട്ടിട്ട മൊയ്ലിയാർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മുജാഹിദിൻ്റെ പരിപാടിക്ക് വരുന്നു, അത് മദീന ഇമാമ് വരുന്നു, അയാൾ കൈയ്യെട്ടത് ഇങ്ങനെയാണ്, മറ്റോ കൈയ്യെട്ടത് അങ്ങനെയാണ്, ഇവൻ കൈയ്യെട്ടത് ഇങ്ങനെയാണ്. ഭൗതികപരമായ രീതിയിൽ ഇന്നത്തെ വർത്തമാന കാലത്ത് മുസ്ലിങ്ങളെ കൊത്തിപ്പറിക്കാനുള്ള അവസരങ്ങൾ കാതോർത്ത് നിൽക്കുന്ന വിഭാഗമാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നതിനാൽ അവർക്കിങ്ങനെ പരവതാനി വിരിച്ചു കൊടുക്കുക, ഇങ്ങനെയുണ്ട് മുസ്ലിങ്ങൾക്കിടെ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇതൊക്കെ ഇങ്ങനത്തെ വിഷയങ്ങളാണ്, അതുകൊണ്ട് ഇതാ കണ്ടോളി ഞങ്ങളുടെ പോരായ്മകൾ എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നു. ഈ അടിസ്ഥാനമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം മൂല്യന്മാരിങ്ങോട്ട് ഇറങ്ങിയിട്ട് അതുകൊണ്ട് വഷളാക്കും. തങ്ങൾക്കെല്ലാം അറിയാം, മറ്റുള്ളവരൊന്നും പറയുന്നത് ശരിയല്ല എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്തെടുത്തുകൊണ്ട് വിമർശിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പല ഘട്ടത്തിലും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കോട്ടുമൂല്യാർ ചെയ്യേണ്ട കാര്യം ഭൗതികതയും ലോകത്തെക്കുറിച്ചും ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും വഖഫിനെക്കുറിച്ചും പൗരത്വത്തെക്കുറിച്ചും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അനുഭവിക്കുന്ന വിഷയത്തെക്കുറിച്ചും കേരളത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചും അന്താരാഷ്ട്ര തലത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കുക. ആ പഠിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് അറിവുകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ആ കാര്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്നതാണ് ഉചിതം എന്ന കാര്യം കൂടി ഈ വിഷയത്തോടനുബന്ധിച്ച് അറിയിക്കുകയാണ്.